നമസ്കാരം. യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ യമനിലെ ജയിലിൽ കഴിയുന്ന malayali nurse നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് യമൻ പ്രസിഡന്റ് അനുമതി നൽകിയതോടെ മോചനം അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കിയേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബവുമായും അദ്ദേഹം ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായി മാപ്പപേക്ഷയ്ക്കുള്ള ചർച്ചകൾ വഴിമുട്ടിയതോടെയാണ് ശിക്ഷ നടപ്പാക്കാനൊരുങ്ങുന്നത്. ഇതിനു പിന്നാലെ സഹായം അഭ്യർത്ഥിക്കുകയാണ് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി. ഇത് തന്റെ അവസാനത്തെ അപേക്ഷയാണെന്നും ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമാണ് ഉള്ളതെന്നും യമനിലുള്ള നിമിഷപ്രിയയുടെ അമ്മ പറഞ്ഞു. ഇതുവരെ സഹായിച്ച എല്ലാവർക്കും പ്രേമകുമാരി നന്ദി പറഞ്ഞു. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാവരും വധശിക്ഷ ഒഴിവാക്കാൻ സഹായിക്കണം. ഇത് തന്റെ അവസാനത്തെ അപേക്ഷയാണെന്നും അവർ പറഞ്ഞു. നിമിഷപ്രിയയുടെ മോചനത്തിന്റെ ഭാഗമായി ചർച്ചകൾക്ക് തുടക്കമിടാൻ നാൽപ്പതിനായിരം യു എസ് ഡോളറായിരുന്നു കൈമാറേണ്ടിയിരുന്നത്. എന്നാൽ ഇതിന്റെ ആദ്യ ഗഡുവായി പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ഡോളർ മാത്രമേ കൈമാറാൻ കഴിഞ്ഞുള്ളൂ. രണ്ടാം ഘട്ട തുക സമാഹരിക്കാനുള്ള ശ്രമങ്ങൾ എവിടെയും എത്തിയില്ല. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബവുമായി നിരന്തരം ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആക്ഷൻ കൗൺസിൽ ഭാരവാഹി റഫീഖ് റാവുത്തർ പറഞ്ഞു. ചർച്ചകളുടെ തുടക്കം മുതൽ യമൻ പൗരന്റെ കുടുംബം മോശമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. നിമിഷപ്രിയ ചെയ്തത് വലിയൊരു കുറ്റകൃത്യമാണെന്ന് അവർ കരുതുന്നു. എന്നാൽ ജൂലൈ മുപ്പത്, മുപ്പത്തിയൊന്ന്, ഓഗസ്റ്റ് ഒന്ന് എന്നീ ദിവസങ്ങളിലെ ചർച്ചകളിൽ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ സഹോദരനും അച്ഛനും പങ്കെടുത്തിരുന്നു. നിമിഷ അനുഭവിക്കേണ്ടി വന്ന വിഷയങ്ങൾ അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചു. ചെറിയൊരു മഞ്ഞുരുകൽ ആ ചർച്ചയിൽ ഉണ്ടായിട്ടുണ്ട്. യമനിലുള്ള മധ്യസ്ഥൻ സാമുവൽ ജെറോം, വിഷയം കൈകാര്യം ചെയ്യുന്ന അഭിഭാഷകൻ, മുൻപ് ഇന്ത്യൻ എംബസിയിലുണ്ടായിരുന്ന രണ്ട് യമനി ജീവനക്കാർ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. കുടുംബവുമായി ബ്ലഡ് മണിയെക്കുറിച്ചുള്ള ചർച്ചകളൊന്നും നടന്നിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ല. ആദ്യം അവരുടെ മനസ്സ് മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. രണ്ടു കൂട്ടർക്കും ഉണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളിലേക്ക് എത്തിയതെന്ന വിഷയം അവരെ ധരിപ്പിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അതൊരു പരിധിവരെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് വിജയം കണ്ടാൽ ബ്ലഡ് മണിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. നിമിഷപ്രിയ ജയിലിൽ സന്തോഷവതിയാണെന്നും നഴ്സ് എന്ന നിലയിൽ ജയിലിൽ പല കാര്യങ്ങളും നിമിഷ ചെയ്യുന്നുണ്ടെന്നും റഫീഖ് റാവുത്തർ പറഞ്ഞു. അതേസമയം നിമിഷപ്രിയയുടെ കാര്യത്തിൽ പ്രതീക്ഷകൾ അവസാനിച്ചിട്ടില്ലെന്ന് യമനിൽ നിമിഷയുടെ മോചനത്തിനായി പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന സാമൂഹ്യ പ്രവർത്തകൻ സാമുവൽ ജെറോം പറഞ്ഞു. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന്റെ വിശ്വാസം വീണ്ടെടുക്കാൻ ശ്രമങ്ങൾ തുടരുമെന്നും ഒരു ഇന്ത്യക്കാരിയെ യമൻ മണ്ണിൽ കിടന്ന് മരിക്കാതിരിക്കാൻ അവസാനം വരെ പ്രവർത്തിക്കുമെന്നും സാമുവൽ ജെറോം പറഞ്ഞു. കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് നൽകുക മാത്രമാണ് നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇനി മുന്നിലുള്ള ഏക വഴി. നിമിഷപ്രിയയുടെ മോചനത്തിനായി അമ്മ ശ്രമങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ഈ നിർണായക തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. വധശിക്ഷയ്ക്കെതിരായ അപ്പീൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തള്ളിയിരുന്നു. വധശിക്ഷ പരമോന്നത കോടതി കഴിഞ്ഞ വർഷം ശരിവെക്കുകയും ചെയ്തിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനായി സാധ്യമാകുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് യമനിൽ നിമിഷപ്രിയ ശിക്ഷിക്കപ്പെട്ട കാര്യത്തെക്കുറിച്ച് മന്ത്രാലയത്തിന് അറിവുണ്ട്. നിമിഷപ്രിയയുടെ കുടുംബം സാധ്യമാകുന്ന വഴികൾ തേടുന്നതായി മനസ്സിലാക്കുന്നു. ഈ വിഷയത്തിൽ സർക്കാർ സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. തലാൽ അബ്ദുൽ മഹദി എന്ന യുവാവ് കൊല്ലപ്പെട്ട കേസിൽ ശിക്ഷിക്കപ്പെട്ട് യമൻ തലസ്ഥാനമായ സനായിലെ ജയിലിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ കഴിയുകയാണ് പാലക്കാട് ചിറ്റിലഞ്ചേരി സ്വദേശിനി നിമിഷപ്രിയ. നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച ചർച്ചകളും വിവാദങ്ങളും നടക്കുന്നതിനിടയിലാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തിയിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ സനയിൽ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ നിമിഷപ്രിയ ക്ലിനിക് ആരംഭിച്ചിരുന്നു. സഹപ്രവർത്തകയുമായി ചേർന്ന് ബിസിനസ് പങ്കാളിയായിരുന്ന തലാലിനെ വധിച്ചെന്ന കേസിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് നിമിഷ അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. വിധിക്കെതിരായ അപ്പീലുകൾ വിവിധ കോടതികൾ തള്ളിയിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള സാധ്യത അടഞ്ഞിട്ടില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബമാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. ഒത്തുതീർപ്പിനുള്ള ചർച്ചകൾ തുടരുമെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇന്നലെ ശിക്ഷ ശരിവെച്ചത് സാങ്കേതിക നടപടി മാത്രമാണെന്നും അധികൃതർ വ്യക്തമാക്കി.